ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എന്താ നക്ഷത്രം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നക്ഷത്രത്തിൽ ബൾബ് ഒട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ നക്ഷത്രത്തിൽ ഒട്ടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പം ഇനി നമ്മൾ വേഗം വേഗം തീർക്കുവാണ്. ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു വശം കഴിഞ്ഞു. ഇനി അതിന്റെ അടുത്തൊരു വശമാണ് നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇനി അടുത്ത വശമാണ് ഇപ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏകദേശം കഴിയാനായി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അവസാന വശം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കത്തിച്ച് നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.